വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
കെ മുഹമ്മദ് ഈസയുടെ നിര്യാണത്തിൽ WANDOOR പുലിക്കോട്ടിൽ സ്മാരകം അനുശോചനം രേഖപ്പെടുത്തി. സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ ആസാദ് WANDOOR അനുസ്മരണ പ്രഭാഷണം നടത്തി. ഖത്തർ കെ എം സി സി നേതാവും പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും പുലിക്കോട്ടിൽ സ്മാരകം വൈസ് ചെയർമാനും ജീവിതം ജനസേവനത്തിന് സമർപ്പിച്ച് വിടവാങ്ങിയ മനുഷ്യസ്നേഹിയായിരുന്നു കെ മുഹമ്മദ് ഈസ. യോഗത്തിൽ സ്മാരക committee general secretary P P Rahmathulla അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നടക്കുന്ന കലാപരിപാടികളും ഈ വ്യക്തികൾ വന്ന് പ്രസംഗിക്കണതും ഇതിനൊക്കെ ചെയ്ത പൈസ കൊടുക്കുന്നത് മൂപ്പരാണ്. അത് അവിടുന്ന് കൊടുക്കും, നമുക്കല്ല തരിക. അവിടെ പാർട്ടിക്ക് നേരിട്ട് കൊടുക്കുക. ആലങ്കോട് ലീലാകൃഷ്ണൻ വന്നു, അദ്ദേഹത്തിന് അയാൾ നേരിട്ട് കൊടുക്കണം സംശയം. അവിടെ ബാപ്പു ബാബാട് ബാബുരാജിനെ ലീലാജ് പറഞ്ഞ പാട്ടിന് വലിയ സംഖ്യകൾ കൊടുക്കുന്നുണ്ടൊക്കെ. എല്ലാവർക്കും നമ്മൾ കൊടുക്കണേക്കാളും ഇഷ്ടപ്പെടുന്നത് ഈസാക്ക കൊടുക്കുന്നു എന്ന് പറയുന്നതാണ്. കാരണം ഒരു പ്രതീക്ഷിച്ചതിലേറെ കൂടുതലാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു തരം നിസ്സംഗത വരികയാണ്. ആ നിസ്സംഗതയിൽ അദ്ദേഹത്തോട് അനുശോചനം രേഖപ്പെടുത്താനുള്ള യോഗമാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സഹായിയെ കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഞാനും എനിക്കെന്നല്ല നിങ്ങൾക്ക് ആർക്കും അയാളെ ഒരു ഒരു പ്രാവശ്യം കണ്ടൊരു മനുഷ്യനാണ് മറക്കില്ല. അതാണ് അത്ഭുതം. ഇത്ര ഞാൻ എപ്പോഴും വിചാരിക്കും, ഇത്രയും അധികം ബാഹുല്യ ജനങ്ങൾ, ആ അന്ന് രാവിലെ കണ്ട ജനങ്ങൾ മുഴുവനും അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ആൾക്കാരാണ്. എല്ലാവരും പേരെടുത്ത് വിളിക്കും അദ്ദേഹം. അത് വലിയൊരു അത്ഭുതമാണ്. അങ്ങനത്തെ ഒരു നഷ്ടം, ഒരു മനുഷ്യന്റെ നഷ്ടം ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരുപാട് നിസ്സഹായർക്ക് വന്ന നഷ്ടം.
ഷൈജൽ എടപ്പറ്റ, ഷെരീഫ് തുറക്കൽ, അനിൽ നിരവിൽ, K T A Muneer, Pulikkottil Hyderali, C T P Unnimoideen, P Asif Ali, K T Abdullakutty, Edappatta Majeed, Aneesh Koorad, Mujeeb Vaniyambalam, Naseem Nalakath, K K Muhammad Ali എന്നിവർ പ്രസംഗിച്ചു. East Live Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.